Association of Automobile Workshops Kerala Muvattupuzha യൂണിറ്റിന്റെ നാൽപ്പതാമത് വാർഷിക പൊതുയോഗവും അസോസിയേഷൻ അംഗങ്ങൾക്കായി രൂപീകരിച്ചിരിക്കുന്ന ക്ഷേമ പദ്ധതിയുടെ വിശദീകരണവും നടന്നു. മുടവൂർ saint George orthodox church parish ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
Association of Automobile Workshops Kerala Muvattupuzha യൂണിയന്റെ നാൽപ്പതാമത് വാർഷിക പൊതുയോഗവും അസോസിയേഷൻ അംഗങ്ങൾക്കായി രൂപീകരിച്ചിരിക്കുന്ന ക്ഷേമ പദ്ധതിയുടെ വിശദീകരണവും നടന്നു. മുടവൂർ saint George orthodox church parish ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് വർഷം മുമ്പ് ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്ത ഭാരവാഹികളോ തുടർന്ന് അതിനെ നയിച്ച ഭാരവാഹികളോ ഒരിക്കൽ പോലും ചിന്തിക്കാൻ കഴിയാത്തത്ര ബൃഹത്തായ ഒരു പദ്ധതിക്കാണ് നമ്മൾ നാൽപ്പതാമത് വർഷം തുടക്കം കുറിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് പദ്ധതികൾ നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റെടുക്കേണ്ടി വന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ വയനാട് ദുരന്തത്തിൽ പെട്ടുപോയ നമ്മുടെ സഹോദരങ്ങളെ ഒന്ന് പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ സംവിധാനമൊരുക്കണം. ഒരുപക്ഷേ മറ്റ് സംഘടനകളും മറ്റ് ജനവിഭാഗങ്ങളും ഒക്കെ കണ്ടുപോയതുപോലെ ആ ടി വിയിൽ കണ്ട വാർത്ത ഒന്ന് കണ്ട് അവരുടെയൊക്കെ ദുഃഖത്തിലൊന്ന് പങ്ക് പങ്കുചേർന്ന് ഒരു തുള്ളി കണ്ണുനീർ ഇറ്റിച്ച് കൊണ്ട് നമുക്കും സമാധാനമായി നമ്മുടെ ജീവിതം തുടരാമായിരുന്നു. പക്ഷേ എ ഡബ്ല്യു കെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഇന്ന് വരെയുള്ള പ്രവർത്തന രീതി ശൈലിക്ക് വ്യത്യസ്തമായി ഇതര ജനവിഭാഗങ്ങൾക്ക് കൂടി നമ്മുടെ സഹായഹസ്തം എത്തണം.
ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുകളുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും കേരളത്തിലെ ഒരേ ഒരു സംഘടനയാണ് Association of Automobile Workshops Kerala. സംഘടനയ്ക്കായി ഏറ്റവും ആദ്യം രൂപം കൊണ്ട യൂണിറ്റുകളിലൊന്നാണ് മൂവാറ്റുപുഴ യൂണിറ്റ്. ചടങ്ങിൽ സംഘടനയുടെ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് അവാർഡുകളും വിതരണം ചെയ്തു. ജില്ലാ സെക്രട്ടറി നാസർ അലിയാർ ട്രെയിനിംഗ് വിശദീകരണവും ജില്ലാ ട്രഷറർ ബിനു പി എസ് ക്ഷേമനിധി വിശദീകരണവും ജില്ലാ joint secretary Jibin S Palakkappilly insurance welfare വിശദീകരണവും നടത്തി. സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘത്തിന്റെ സെക്രട്ടറി ഷംസുദ്ദീൻ സി എം സൊസൈറ്റിയുടെ വിശദീകരണം നടത്തി. ചടങ്ങിൽ unit president Jayesh E T അധ്യക്ഷത വഹിച്ചു. Vice president Muhammad Ashraf P N, ജില്ലാ പ്രസിഡന്റ് സതീശൻ മേനോൻ, സംസ്ഥാന joint secretary K G Chandrahasan, unit secretary Ashraf M H, unit treasurer Varghese Mathew, മുൻ സംസ്ഥാന ട്രഷറർ സി പി വിൻസെന്റ്, രക്ഷാധികാരി M R Mohanan, Ravi C K, unit joint secretary Ranji K R, training in charge Baburaj C B, executive അംഗങ്ങളായ സിജു V D, Baiju P S, unit joint secretary Dinil Joseph തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.